രാഷ്ട്രീയ വിവാദം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനതിനെ ബാധിച്ചാൽ മതി. അല്ലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വരാനാ? എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇന്നലെ ഇന്ന് രാവിലെ ഇന്നലെ രാവിലെ തുടങ്ങി പോകുന്ന വാർത്ത എന്താണ്? സ്റ്റേഡിയത്തിന്റെ വർക്ക് നിർത്തി വെച്ചെന്ന്. എവിടെയാണ് വർക്ക് നിർത്തി വെച്ചേ? ഒരു സ്ഥലത്ത് കാണിച്ചുകൊണ്ടാ വർക്ക് നിർത്തി വെച്ചത്. അതായത് ആയിരം ആയിരത്തി ഇരുന്നൂറ് ആൾക്കാർ പണിയെടുക്കുന്ന സ്റ്റേഡിയത്തിന്റെ അകത്ത് അവർ ഒരാളെ പോലും പിൻവലിച്ചിട്ടില്ല. എല്ലാവരും പണി വർക്ക് നടക്കുന്നു, എല്ലാ സംവിധാനങ്ങളും നടക്കുന്നു. നല്ല മഴയായതുകൊണ്ട് രാവിലെ ഒരു മണിക്കൂർ അങ്ങോട്ട് രാവിലെ ഏത് എറണാകുളത്തുള്ളത് അറിയാം, നല്ല മഴയാണ് എറണാകുളത്ത്. ഒരു മണിക്കൂർ അങ്ങോട്ട് വർക്ക് നിർത്തിയത്. അവിടെ കുറച്ച് ആ പണിക്കാർ മാറി എന്നുള്ളതിനൊക്കെ അപ്പുറം എന്താ നടന്നിട്ടുള്ളത്? ഈ കണക്ക് മുഴുവൻ ഇവിടെ നടക്കുന്നില്ല. ഞാൻ നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് വിളിച്ചത് എന്താ പറഞ്ഞാൽ ഇത് നിങ്ങൾ കണ്ടു നോക്കൂ, ഇങ്ങനെ ആയിരുന്നോ കൊച്ചി സ്റ്റേഡിയം ഉണ്ടായിരുന്നത്? ഒരു കാട് മൂടി പറിച്ചൊരു പ്രേതാലയം പോടുന്ന കിടന്ന സാധനത്തിന്റെ അകത്ത് ഇവിടെ ഇത് ഈ ഇത് ഇത്രയും വെളിച്ചം വന്നില്ലേ, ഇത്രയും വൃത്തിയായില്ലേ? ഞാനതാ പറയുന്നത്, നവംബർ മാസം മുപ്പതാം തീയതി നിങ്ങൾ വന്ന് നോക്കൂ, കൊച്ചി സ്റ്റേഡിയം ഒരു ഇന്റർനാഷണൽ ലെവൽ ഫിഫ അപ്രൂവ്ഡോടി ഉണ്ടാവും. അതെന്റെ വാക്കാണ്. നിങ്ങൾക്ക് ഇന്റർനാഷണൽ ലെവലിൽ ഫിഫ അപ്രൂവൽ കിട്ടിയ സ്റ്റേഡിയം ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും.
അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു അവകാശമുണ്ട്.
ഒരവകാശമില്ല. എനിക്കൊരു അവകാശം വേണ്ടതാനും, എനിക്ക് എനിക്കത് എനിക്ക് വേണ്ടതാനും.
ചോദിച്ചോന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു അവകാ
എനിക്കങ്ങനെ അവ പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഈ ഇത് സ്പോൺസർക്ക് എന്തോ ദുരൂഹത എന്ന് പറഞ്ഞാൽ അതിന് എനിക്ക് മറുപടി പറയാൻ കഴിയില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മുപ്പാം തീയതിക്ക് ശേഷം സ്റ്റേഡിയേ വേണ്ട. നിങ്ങളിത് പിന്നെ ജി സി ഞാൻ ജി സി ഡി ചെയർമാനോട് ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്.
നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ജി സി ഡി
എനിക്കങ്ങനെ വേണ്ട. ഒരു രേഖ കാണിക്കുമെന്ന് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതായിട്ട് പറയൂ. എവിടെ എവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. നവംബർ പതിനേഴാം തീയതി ഇന്റർനാഷണൽ ഫുട്ബോൾ ഇത് മത്സരം നടത്താൻ വേണ്ടിയിട്ട് സ്റ്റേഡിയത്തെ ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ പണം മുടക്കുന്നത് എന്റെ കയ്യിൽ നിന്നാണ്. ഞാൻ ആരുടെയും സർക്കാരിന്റെ പൈസ ഞാൻ ചോദിച്ചോ? ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞോ? ചെയ്യാന്ന് പറഞ്ഞോ? ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.